അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കുറച്ച് വാഹ വരാലിനെ പിടിക്കാൻ വേണ്ടി പോയതാണ്. നമ്മളൊരു കാട്ടിലൊക്കെ കയറിയിട്ട് ഇച്ചിരി റിസ്ക്കൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്തത്. പക്ഷെ നമുക്ക് പ്രതീക്ഷ പോലെ അത്ര വലിയ ഹെവി വാഹയെ നമ്മൾക്ക് നമ്മളടിച്ച്, പക്ഷെ നമുക്കത് നിർഭാഗ്യവശാൽ കരക്ക് കയറ്റാൻ പറ്റിയില്ല. അവൻ പൊട്ടിച്ചോണ്ട് പോയി. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ചെറിയ ഇടത്തരം വാഹ വരാലിനെയൊക്കെ നമുക്ക് കിട്ടി. അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഇതൊക്കെയാണ് നമ്മുടെ ഈ വാഹയുടെ ഈ ഇടത്തരം സൈസുള്ള മീനുകളൊക്കെ. അപ്പോൾ നമുക്ക് കിട്ടിയതിനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് നല്ല ഹെവി സൈസ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത് ഭയങ്കര വിഷമമായി നമുക്ക്. പിന്നെ അടുത്ത പ്രാവശ്യമെങ്കിലും നമ്മൾ കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് പോകുന്നതാണ്. ഞാനും എൻ്റെ ഫ്രണ്ട് വിശാഖുമായിട്ടാണ് ഇന്ന് മീൻ പിടിക്കാൻ പോയത്. അപ്പോൾ വിശാഖ് ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് വന്ന് വിശ fishing വിത്ത് വിശാഖ് എന്നാണ്. നിങ്ങളെല്ലാവരും അത് കയറി സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി മീൻപിടുത്തമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുള്ളിക്കാരൻ എന്നെപ്പോലല്ല, ഫുൾ ടൈം മീൻ പിടിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പം ഇഷ്ടംപോലെ വീഡിയോസൊക്കെ ഇനി വരാനുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീനെ നമ്മൾ കരക്കേറ്റിരിക്കുകയാണ്. അത് റിസ്ക് ഒന്നും ഇല്ലായിരുന്നു, അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ കരക്ക് കയറ്റി. പിന്നെ രണ്ടാമത്തെ മീനിന് നമുക്ക് അത്ര വലിയ ഫൈറ്റൊന്നും കിട്ടിയില്ല, ചെറിയ സൈസായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മൾ അവസാനം അടിച്ചത് ഇച്ചിരി ഹെവി സൈസായിരുന്നു. അവൻ നമുക്ക് കുറച്ച് പണി തന്ന് നമ്മൾ ഡാർട്ടൊക്കെ ആയിട്ടാണ് പോയത്, പൊട്ടിച്ചുകൊണ്ട് പോയത്. അപ്പം നമുക്കത് ഡാർട്ട് പോയതൊരു നഷ്ടമാണ്. പക്ഷെ എന്നാലും നമ്മുടെ മീൻ പോയതിലാണ് അതിലും വലിയ വിഷമമുള്ളത്. അപ്പം എന്തായാലും നിങ്ങളിത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. ഇനി നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കൂടെ മീൻ പിടിക്കാൻ വരണമെന്നുണ്ടെങ്കിൽ, അല്ലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഒരു പ്രശ്നമില്ല, നമ്മളെ എന്ത് ഹെൽപ്പും ചെയ്തു തരുന്നതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
വാടാ വാടാ അന്നെ വാടാ. ഇവനിവിടെ കണ്ട് പൊങ്ങൂലേ, കാണാൻ പറ്റുന്നില്ല. വാടാ എൻ്റെ അളിയ, വാടാ ഈയ വാടാ ഹായ് ഈയ അമ്മേ.
എൻ്റെ അളിയ അവനെ കിട്ടത്തില്ല. ഇപ്പം അവനാണോ ഫൈറ്റ് എടുക്കുന്നത്, ഞാനാണോ ഫൈറ്റ് എടുക്കുന്നത്? മരത്തിൻ്റെ അടിയിലുണ്ട്. എമ്പാടാ എമ്പാടാ മോനെ, വാ. അമ്മേ ടാ, എടി ഇത് ഹെവിയാ. ഹെവി എന്ന് പറഞ്ഞാൽ രണ്ടര കിലോ.
കാണാമോ?
ദേ മീനുണ്ട് ഇതിനകത്ത്, മീൻ പോയിട്ടൊന്നുമില്ല. ഞാൻ ഉടക്കാര് ഞാൻ ഇപ്പുറത്തെ കമ്പനീൻ്റെ അകത്തൂടെ വലിച്ചോണ്ടിരിക്കുവാ. രണ്ട് ഗ്ലൗസ് ഉണ്ട് അതിൻ്റെ കയ്യിൽ. ആ രണ്ട് ഗ്ലൗസിൻ്റെ വരും. ഞാൻ ഇവിടം വരെ വലിച്ചിട്ട് വരുന്നുണ്ട്.
എന്തി മീനെന്തി?
ഇത് മീൻ തൈൻ്റെ അടിയില്ലേ, നൂല് തേണ്ടത്. ഈ നൂലല്ലേ വലിക്കാവുള്ളൂ. നീ അല്ലേ ഇത് ഇവിടുന്ന് വലിക്കുന്നത്, ഇവിടുന്ന് വലിയുന്ന.
മറ്റേ പയ്യൻ വന്നിരിപ്പുണ്ട്.
അയ്യോ അത് പോകത്തൊന്നുമില്ല.
നിക്ക് നിക്ക്, ഫോൺ പോയത് കേട്ടോ. എനിക്കത്ര ഒന്ന് ചവിട്ടാൻ പറ്റുമോ നോക്കട്ടെ എവിടെയെങ്കിലും. ആ
കയ്യിൽ നിന്ന് വിട്ട്. ആ
അതല്ല എന്റെ ഇവിടെ വല്ല
മീനങ്ങ് പോയി.
വിട്ടു കൊടുക്കുന്നു. അങ്ങോട്ട് പോയിരിക്കും.
വലിച്ചെറ പോണേ പോട്ടെ. കിട്ടിയാ?
പെരുമാൾ നിൽക്കുന്ന മേലെ അവിടെ കിടക്കണം തോന്നുന്നു.
മീൻ വലിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു.
അതാണ്
ആണാ കണ്ടാ നീ? നൂല് പൊട്ടിച്ചളയില്ലേ, നൂല് പൊട്ടിച്ചാങ്ങ് ഓടിപ്പോവും. എൻ്റെ അടിയാ നീ കണ്ടാ? ആണോ മീൻ? അതൊന്നുമല്ല. ഏ നൂല നിന്റെ കൈ പിടിച്ച ഞാൻ അങ്ങനെ വലിക്കാനാ.
പെരുമാൾ മേളിൽ കയറി കുത്തി.
അരമണിക്കൂറായി മീനങ്ങ് പോയി.
നിങ്ങൾ വിട്ടുകൊടുത്ത
വിട്ടുകൊടുത്താന്ന് പറഞ്ഞ പൊട്ടിയാ. അടിപൊളി.
ഒന്നുമില്ല.
ഏ
നീ കുളിക്കാൻ മിച്ചമൊന്നുമില്ലേ? ഞാൻ വീട്ടിൽ പോയിട്ട് കുളി.
ശേ,
പോക്കറ്റിൽ ഫോൺ കിടക്ക്.
നിന്റെ അതെടുത്ത് ഊരി നോക്ക്. ശേ, ആരാടാ?
മറ്റേ മേളിൽ കയറി മറ്റേ പയ്യ ഇത്ര വിട്ടു കൊടുക്കരുത് ശിവൻ.
എടാ ഞാൻ വലിച്ചിട്ട് ഇവിടെ നീ പറഞ്ഞ മനസ്സില്ലേ, നിക്ക്, എനിക്ക് ഒറ്റ ഗ്ലൗസേ ഉള്ളു. ഞാൻ ഒരു ഗ്ലൗസിൽ നിന്ന് മേടിച്ച് ചുറ്റുമ്പോഴത്തേക്ക് ഇവൻ വലിച്ചോണ്ട് ഓടിയെന്ന്. എടാ ഇവിടെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയതേ, ദേ ഇവിടെ നിന്ന് അടിച്ച സാധനമാ.